അനുശ്രീയൊക്കെ എനിക്ക് നേരത്തെ സുഹൃത്തുക്കളാണ്. പക്ഷെ രണ്ടുപേരെയും മേപ്പടിയാൻ ചെയ്യാൻ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മേപ്പടിയാൻ വേണ്ടാന്ന് വെച്ചത്?
ആദ്യമായിട്ട് എൻ്റെ അടുത്ത് കഥ പറയാൻ വരുമ്പം
പകരം മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ മേപ്പടിയാനിലായിരുന്നെങ്കിൽ നിഖില വിമൽ അതിലൊരു കുന്തവുമില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ക്രിപ്റ്റിനെ ഉപേക്ഷിച്ചിട്ട് വേറെ അഭിനയിക്കാൻ പോകും. എല്ലാവർക്കും നമസ്കാരം. Marco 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 ഇറങ്ങിയതിനു ശേഷമാണ് നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ ലെവൽ വേറെ ലെവലിലോട്ട് പോയത്. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ നിഖില വിമൽ എന്ന് പറയുന്ന ഒരു ആക്ട്രസ് എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറൊക്കെ ചെയ്യുന്ന ഒരു ആക്ട്രസ്സാണ്. പക്ഷെ ഗുരുവായൂർ അമ്പലനട എന്ന് പറയുന്ന മൂവിയിൽ എന്ത് ക്യാരക്ടറാണ് ചെയ്തു വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. അങ്ങനെ ഒരു ലെവലിൽ പോയ ഒരു ആക്ട്രസ്സാണ്. ഒരു ഡയലോഗ് ഡെലിവറിയോ അല്ലെങ്കിൽ അത്യാവശ്യം ഡയലോഗ് അല്ലെങ്കിൽ അത്യാവശ്യം പെർഫോം ചെയ്യേണ്ട ഒരു ക്യാരക്ടർ ഈ പറയുന്ന ഗുരുവായൂർ അമ്പലനട എന്ന മൂവിയിൽ നിഖില വിമലിന് കിട്ടിയിട്ടില്ല. എന്നാൽ അഹങ്കാരത്തിന് കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവില്ല എന്നാണ് ചില കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ റീസൺ, മേപ്പടിയാൻ എന്ന് പറയുന്ന മൂവിയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അയ്യോ എനിക്കതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല, ഡയലോഗൊന്നുമില്ല, അല്ലെങ്കിൽ റോളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിഖില വിമൽ അന്ന് പറഞ്ഞു പോയ കാര്യമാണ്. അന്ന് മേപ്പടിയാൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ എനിക്ക് അത്രയ്ക്കുള്ള റോളും കാര്യങ്ങളൊന്നും ആ മൂവിയിൽ ഇല്ല, അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ ഒരു നിഖിലയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇന്ന് അതേ മൂവിയിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി വേറെ ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറയുന്നുണ്ടായിരുന്നു അത് ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ടായിരിക്കാം നിഖിലയൊക്കെ ഉണ്ണിയോട് അഭിനയിക്കാൻ വിയോജിപ്പ് കാണിച്ചത് എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അനുശ്രീയെയും നിഖില വിമലിനെ അടക്കം മേപ്പടിയാൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ രണ്ടുപേരും ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. പിന്നെ അഞ്ജു കുര്യനാണ് അതിൽ അഭിനയിച്ചത്. അന്ന് അഭിനയിക്കാൻ അവർ മടി കാണിച്ചതിന്റെ റീസൺ ഉണ്ണി മുകുന്ദൻ എന്നുള്ളൊരു ടോക്ക് പൊതുവെ വരുന്നുണ്ട്. പക്ഷേ ഗുരുവായൂർ അമ്പലനടയിൽ പ്രത്യേകിച്ച് റോളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും അതിൽ ബേസിലും പൃഥ്വിരാജും ഒക്കെ ആയതുകൊണ്ടാണ് നിഖില വിമൽ അഭിനയിച്ചതും എന്നുള്ളൊരു ടോക്ക് പൊതുവെ വരുന്നുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ നിഖില വിമൽ ഉണ്ണി മുകുന്ദന്റെ മേപ്പടിയാനെ പറ്റിയിട്ട് അതിൽ അഭിനയിക്കാൻ ചാൻസ് വന്നിട്ടും എന്തുകൊണ്ട് അഭിനയിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് നിഖില വിമൽ പറയുന്ന ഒരു ഉത്തരം ഉണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് അനുശ്രീയൊക്കെ എനിക്ക് നേരത്തെ സുഹൃത്തുക്കളാണ്. പക്ഷെ രണ്ടുപേരെയും മേപ്പടിയാൻ ചെയ്യാൻ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മേപ്പടിയാൻ വേണ്ടാന്ന് വെച്ചത്?
ഒന്നുമില്ല
അതായത് മേപ്പടിയാൻ എന്ന് പറയുന്ന മൂവിയിൽ അഭിനയിക്കാൻ രണ്ടുപേർക്ക് അവസരം വന്നിട്ടും രണ്ടുപേരും എന്തുകൊണ്ട് അഭിനയിച്ചില്ല എന്നുള്ളൊരു ചോദ്യത്തിനാണ് നിഖിലയുടെ ഉത്തരം. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആയിരുന്നു അഭിനയിക്കാൻ. സത്യമായിട്ടും ആദ്യമായിട്ട് എൻ്റെ അടുത്ത് കഥ പറയാൻ വരുമ്പം മുഴുവൻ കഥ പറയുമ്പം കുട്ടി ജീപ്പിൽ വരുന്നു, ജീപ്പിൽ പോകുന്നു എന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു സ്ക്രിപ്റ്റ് കുത്തി വരച്ചിരിക്കുകയാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി അതിനകത്തൊരു തേങ്ങയില്ല.
അതായത് മേപ്പടിയാൻ എന്ന് പറയുന്ന മൂവിക്കകത്ത് ഒരു തേങ്ങയും ഇല്ല, പ്രത്യേകിച്ച് സ്ക്രിപ്റ്റ് കുത്തി വരച്ചിരിക്കുകയാണ്. ഓ, ഉണ്ണിമുകുന്ദനെ പോലത്തെ ഒരു സാധാരണ നടനല്ലേ, അതുകൊണ്ട് കുത്തി വരച്ച സ്ക്രിപ്റ്റൊക്കെ ആയിരിക്കും, നിങ്ങളൊക്കെ വലിയ ആക്ട്രസ് അല്ലേ എന്നുള്ള രീതിയിലും ആൾക്കാർ കമന്റ് ചോദിക്കാറുണ്ട്, കമന്റിൽ പറയാറുമുണ്ട്. അപ്പോൾ നിഖില വിമലിന്റെ അടുത്ത് അന്ന് മേപ്പടിയാനിൽ അഭിനയിക്കാൻ ചോദിച്ചപ്പോൾ ഓ അത് കുത്തി വരച്ച എന്തോ സ്ക്രിപ്റ്റാണ്, അതിൻ്റെ അതൊരു തേങ്ങയും ഇല്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ അഭിനയിച്ചില്ല എന്നാണ് നിഖില പറയുന്നത്. പക്ഷെ അതേ നിഖിലയാണ് ഈ ഗുരുവായൂർ അമ്പലനട എന്ന് പറയുന്ന മൂവിയിൽ അഭിനയിച്ചത്. അതിലെന്ത് തേങ്ങാ റോളാണ് കിട്ടിയതെന്നാണ് ചിലപ്പോൾ ചില പ്രേക്ഷകർ ചോദിക്കുന്നത്.
അങ്ങനെയാണ് ഞാൻ ചെയ്യാതിരുന്നത്.
ഒരു തേങ്ങയില്ലെന്ന് മനസ്സിലായി.
അല്ല, ശരിക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അഞ്ജു ചെയ്യുമ്പോഴത്തേക്കും അതിന് കുറച്ചുകൂടെ ആ ക്യാരക്ടറിന്
അപ്പൊ കഥ ഇന്ന് വരെ പറയുമ്പോഴോ?
ഡെവലപ്പ് ചെയ്തത്.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് അവര്. എൻ്റെ അടുത്ത് പറയുമ്പം ഞാൻ ജീപ്പിൽ വന്ന് പോകുന്നുണ്ടായിരുന്നു. അനുശ്രീയുടെ അടുത്ത് പറയുമ്പോൾ ജീപ്പിൽ വന്നതേ ഉള്ളൂ, പോയിട്ടില്ല.
അതായത് മൂന്ന് പേരെടുത്ത് മൂന്ന് രീതിയിലാണ് കഥ പറഞ്ഞതെന്നുള്ള രീതിയിലും കൂടിയാണ് നിഖില പറയുന്നത്. അനുശ്രീയുടെ അടുത്ത് ജീപ്പിന്റെ കഥ പോലും പറഞ്ഞില്ല. എന്നാൽ നിഖിലയുടെ അടുത്ത് വന്നപ്പോൾ ജീപ്പിൽ വന്നു പോകുന്നു. എന്നാൽ അഞ്ജു കുര്യന്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ജീപ്പിൽ വന്ന് പോയി കുറച്ച് റോളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു അഹങ്കാര വർത്തമാനമായാണ് ആൾക്കാരും ജനങ്ങളും ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുള്ളത്. എന്തിനാണ് ഇവരിപ്പോ ഇങ്ങനെ സംസാരിച്ചത് എന്നുള്ള രീതിയിലായി. പ്രത്യേകിച്ച് മാർക്കോ ഇറങ്ങിയ സമയത്ത് ഉണ്ണി മുകുന്ദൻ ഇത്രയും ഹൈപ്പും ഇത്രയും അക്സെപ്റ്റൻസിയും കിട്ടിയതിനെ തുടർന്ന് ആൾക്കാർ പല രീതിയിലായ അഭിപ്രായങ്ങളും കാര്യങ്ങളും, പ്രത്യേകിച്ച് സുരാജ് വെഞ്ഞാറമൂട്, ജാഫർ ഇടുക്കി ഇതെല്ലാം ഏറിപ്പോയൊരു ടീമായി. ഓ മാർക്കോ കീർക്കോ. പിന്നെ വേറെ സുരാജ് പറയുന്നത് നമ്മളെ പടത്തിൽ അടിയും വെട്ടി ഇടിയൊന്നും ഇതുപോലത്തെ ചപ്പ് ചവറ കേസുകളൊന്നും ഇല്ല എന്നുള്ള രീതിയിലും സംസാരിച്ച് വയ്ക്കുന്നുണ്ട്. ഒരു പുച്ഛത്തിന്റെ ഒരു പരിഹാസത്തിന്റെയും ഉറപ്പായിട്ടും അതിന്റെ ഇടയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഏത് ഇൻവെസ്റ്റ്മെന്റ്? ഒരു പുച്ഛവും പരിഹാസവും എന്ന ഇൻവെസ്റ്റ്മെന്റ്. അത് അവരുടെ രണ്ടുപേരുടെ വാക്കിലും വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഇവിടെ നിഖിലയുടെ വാക്കുകളിലും അത്യാവശ്യം വ്യക്തമാണ്. മേപ്പടിയൻ അതിലൊരു തേങ്ങയില്ല എന്നുള്ള ഒരു വർത്തമാനം പറയുമ്പോൾ ആ പടത്തിന് ഒരുമാതിരി ആക്ഷേപിച്ച് കെട്ടുന്നത് പോലെ തന്നെയാണ് വർത്തമാനത്തിലും ഫീൽ ചെയ്യുന്നത്. പക്ഷെ അന്ന് ഇത് അത്ര അങ്ങോട്ട് ആൾക്കാർ കാര്യമാക്കി എടുത്തില്ല. അന്ന് മേപ്പടിയാൻ അത്ര അങ്ങോട്ട് ഭയങ്കര ഹൈപ്പിൽ പോയില്ല. പക്ഷെ അത്യാവശ്യം കണ്ടിരിക്കാൻ, ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിരിക്കാൻ വലിയ കുറവുകളൊന്നും പറയാൻ പറ്റാത്തൊരു മൂവി തന്നെയാണ് മേപ്പടിയാനായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഭയങ്കര പടമാണോ എന്ന് വെച്ചാൽ അല്ല, ജസ്റ്റ് ഒരു നാടൻ പടം, ഒരു വില്ലേജ് പടം എന്നുള്ള രീതിയിൽ നമുക്ക് ആ പടം കണ്ടിരിക്കാം. ഇവിടെ നിഖില വിമൽ അതിലൊരു തേങ്ങയും ഇല്ല എന്ന് പറഞ്ഞു അങ്ങ് വിട്ടു. ഇന്നിത് ഇത്രയും ചർച്ചയാവുന്നത് അതിലൊന്നും ഒരു തേങ്ങയില്ല എന്ന് പറയുകയും എന്നാൽ ഗുരുവായൂർ അമ്പലം നടയിൽ ഒരുപാട് തേങ്ങ ഉണ്ടെന്നും ഉള്ള രീതിയിലാണ് നിഖില വിമൽ അഭിനയിച്ചത് പറയുന്നുണ്ട്. അന്ന് ഈ ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയോട് അഭിനയിക്കാൻ താല്പര്യം കാണിക്കാതെ നിന്ന നിഖില ഇന്ന് ദുഃഖിതയാകും അല്ലെങ്കിൽ സങ്കടപ്പെടും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒരു വാചകത്തിൽ ടിനി ടോം ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഉണ്ണിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരു നടി താല്പര്യം കാണിച്ചില്ലായിരുന്നു. ഇന്ന് ആ നടി റിഗ്രറ്റ് ചെയ്യുന്ന രീതിയിൽ ഉണ്ണി വളർന്നു കാണിച്ചു, അതാണ് മോനെ റിവഞ്ച് എന്നുള്ള രീതിയിലും ടിനി ടോം പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയൊക്കെ
അത്ര പോലും ആ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്തു. കാരണം ആ സിനിമ അതല്ലായിരുന്നു നോക്കി പോകുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പൊ എനിക്കും അതങ്ങനെ എൻ്റെ ക്യാരക്ടറിനെ ഇതിനകത്ത് കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള സ്പേസിലല്ല ആ സിനിമ ഇരിക്കുന്നത്. അപ്പൊ എനിക്കത് ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്.
അതായത് മേപ്പടിയാനിൽ നിഖിലയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, വലിയ ക്യാരക്ടർ റോളൊന്നുമില്ല, ജസ്റ്റ് ജീപ്പിൽ കയറിയൊക്കെ പോകാനുള്ള സെറ്റപ്പേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങ് എഴുത്തള്ളി. എന്നാൽ ഗുരുവായൂർ അമ്പലം നടയിൽ ഭയങ്കര റോളായിരുന്നു കേട്ടോ, നമ്മളെല്ലാവരും കണ്ടു, കൈയടിക്കാൻ പറ്റിയ റോളായിരുന്നു അതിലുണ്ടായിരുന്നത്.
അതുകൊണ്ടാണല്ലോ ഇപ്പം അത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഞാനിത് ചെയ്യില്ലല്ലോ. അപ്പം
അതെന്തുകൊണ്ടാ?
അത് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ വിളിക്കില്ല. അതിൽ കിട്ടാത്തോണ്ടായിരിക്കും ചിലപ്പോ ഇതിൽ വിളിച്ചിട്ടുണ്ടാവുക.
ഓ,
അതൊരു വാശി ഉണ്ടാവുമല്ലോ. എന്റെ അറിവിൽ അതാണ് ബേസിക്കലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ സിനിമ കഴിഞ്ഞപ്പോ തൊട്ട്, മേപ്പടിയാൻ കഴിഞ്ഞപ്പോ തൊട്ട് വിഷ്ണുവേട്ടൻ്റെതായിട്ടുള്ള വിഷ്ണുവേട്ടന് പരിചയമുള്ള ആൾക്കാരെയൊക്കെ ഞാൻ ഇവിടെ വെച്ച് കണ്ടാലും അവർ പറയും വിഷ്ണു വളരെ വിഷമമായി മേപ്പടിയാനിൽ അഭിനയിക്കാൻ.
നിഖില വിമലിനെ എന്റെ അഭിനയിപ്പിക്കുക എന്ന്.
അപ്പൊ ഈ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്തിട്ടിട്ടാണ് വിഷ്ണുവിനൊരു കഥ പറയണ, എന്നാ പോരട്ടെ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലേ. അങ്ങനെ മറ്റേ മാനിപ്പുലേറ്റ് ചെയ്താണ് എത്തിച്ചത്.
അപ്പം എന്തോ ഒരു പ്രത്യേകത ആ കഥാപാത്രത്തിന് ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഉണ്ട് ഉണ്ട്. ഈ ക്യാരക്ടർ എനിക്ക് എൻ്റെ ഒരു അരവിന്ദന്റെ അതിഥികൾ ഫ്ലേവറിലുള്ള ഒരു ക്യാരക്ടറൊക്കെ ഞാൻ ചെയ്തിട്ട് കുറച്ച് നാളായി. ആൾക്കാർക്കൊക്കെ എന്നെ ഇപ്പോഴും കാണാൻ ഇഷ്ടമുള്ളത് കുറച്ചുകൂടെ ഈ ഹോംലി, മറ്റേ അടുത്ത വീട്ടിലെ കുട്ടി, മറ്റേ അടക്കൊതുക്കുള്ള കുട്ടി ഒരു സെറ്റപ്പിൽ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാനത് ചെയ്തിട്ട് കുറെ നാളായി. അപ്പൊ എനിക്ക് മറ്റേ സാധനമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനങ്ങനെ ഫുൾ ഓൺ ലവ് സ്റ്റോറി ചെയ്തിട്ടില്ല. അത്.
ഇവിടെ നിഖില വിമലിന് മേപ്പടിയാനില് പോകാതിരുന്നുകൊണ്ട് വേറെ ഏതോ മൂവിയിൽ ചാൻസ് കിട്ടി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരു പക്ഷേ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങളൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്കതൊന്നും വിഷയമായിരിക്കത്തില്ല. പക്ഷെ കാണുന്ന പ്രേക്ഷകരും കേൾക്കുന്ന ആൾക്കാരും ഒട്ടുമിക്കവരും പറയുന്നത് നിഖിലയ്ക്കൊരു വിധം അഹങ്കാരമുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് അവരുടെ പേഴ്സണൽ അഭിപ്രായവും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ആ മൂവി മേപ്പടിയാൻ എന്ന് പറയുന്ന മൂവിയിൽ ഒരു കുന്തവുമില്ല എന്നുള്ള രീതിയിൽ നിഖില സംസാരിച്ചു വെച്ച് തെറ്റ് തന്നെയാണ്. കാരണം ഒരാൾ കുത്തി വരച്ചായാലും എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ്, അതിൽ നമ്മൾ അവരെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങളൊരു ആക്ട്രസ് ആണ്, അത് എത്രത്തോളം അഭിനയിക്കണം, അതിന്റെ പ്രയാസങ്ങളും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ അറിയാം. മറിച്ച് നിങ്ങൾ മറ്റൊരു സിനിമ എടുക്കുന്ന വ്യക്തി ആ കഥ എഴുതി വെച്ചിരുന്ന കഥയെ അതിലൊരു കുന്തവുമില്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് വളരെ മോശമാണ്. അയാൾ എന്ത് കുന്തം ഇല്ലെങ്കിലും കഷ്ടപ്പെട്ട് എഴുതിയ കാര്യമാണ്. അത് ചിലപ്പോൾ കംപ്ലീറ്റ് ആയി കാണത്തില്ല, കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അതിനു മുമ്പേ നമ്മൾ അതിലൊരു കുന്തവുമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് പരിഹാസത്തോടെ പറയുന്നത് അത്ര യോജിപ്പുള്ള ഒരു കാര്യവും അല്ലായിരിക്കും. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇന്നത്തെ ലെവലും ഹൈപ്പും വെച്ചിട്ട് അങ്ങേര് വേറെ ലെവലിലെത്തിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ പണ്ട് ഇൻസൾട്ട് ആയിട്ടുള്ള ഒരു കേസ് നമ്മുടെ ടിനി ടോം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
അതിലൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വിക്കനായിട്ട് അഭിനയിക്കാനാണ്. ആ പയ്യൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ ഈ വിക്കൻ സ്റ്റാമറിംഗ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ പയ്യൻ നല്ലൊരു സ്റ്റാറായിട്ട് വന്നു. എന്നോടൊപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്നാണ് പേര്. അപ്പം അന്ന് അന്തിലൊരു നടി ഇവൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ, ഇത് ഉണ്ണി പോലും ഷെയർ ചെയ്യാത്ത കാര്യമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരു കുറച്ചിൽ പോലെ കണ്ടിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഫോട്ടോഷൂട്ടിൽ. അപ്പം നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഓർത്തു അത് ഇവൻ പുതിയ പയ്യനാണല്ലോ, എൻ്റെ ഒപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലം അവനെ നായകനാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ നടി അവൻ്റെ ഒപ്പം ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാലചക്രം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാവ്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആരെയും ചെറുതായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. ഒരു മയിൽക്കുറ്റിയാണെങ്കിൽ പോലും നാളെ എന്താവും എന്ന് അറിയാൻ പറ്റില്ല. രാജീവ് കുമാർ സാറും എന്നെ പഠിപ്പിച്ചെന്ന അതാണ്. ഇന്ന് ഇവനിപ്പോൾ ചെറിയൊരു നടനായിരിക്കും, പക്ഷെ നാളെ നല്ലൊരു ഹീറോയി മാറും.
ഇതാണ് കാലം. അന്ന് നമ്മളെ പുച്ഛിച്ചവരുണ്ടെങ്കിൽ ഇന്ന് മാറി അത് കൈയടിക്കുന്ന ഒരു കാലം വരും. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാ മനുഷ്യന്മാരുടെ ജീവിതത്തിലും അത് തന്നെ. നമ്മളെ ഒരുപാട് പേര് താഴ്ത്തിക്കെട്ടാനും ചവിട്ടി താഴ്ത്താനും ഒക്കെ ഉണ്ടാവും.
ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇന്ന് ഈ ലെവലിൽ വന്ന് നിൽക്കുന്നത്, അല്ലെ? മാർക്കോ എന്ന് പറയുന്ന മൂവി ഉണ്ണി മുകുന്ദനും ടീമും വിചാരിച്ചതിനേക്കാൾ അപ്പുറം ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റൻസ് ആ മൂവിക്ക് കിട്ടി. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ഇന്നുകൂടി ആ മൂവി കാണാനായിട്ടാണ് വൈകിട്ട് വീണ്ടും പോകുന്നുണ്ട്. കാരണം എനിക്കത് 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കാണണമെന്ന് തോന്നുന്നു ആ പടം. എന്തോ എനിക്ക് കുറച്ച് ദിവസമായപ്പം മാർക്കോ ഒന്നുകൂടി കാണണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും മൂവിക്ക് പോവുകയാണ്. അത്രയ്ക്കും എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടു. വയലൻസ് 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മലയാള പടങ്ങളിൽ വച്ചിട്ട് ഏറ്റവും മികച്ച ഒരു വയലൻസ് മൂവി തന്നെയാണ് മാർക്കോ. ഉണ്ണിമുകുന്ദനെ പരിഹസിച്ചവരും കളിയാക്കിയവരൊക്കെ ഇതൊക്കെ കണ്ട് ഇപ്പൊ അസൂയപ്പെടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ദുഃഖിക്കുന്നുണ്ടായിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. മേപ്പടിയാൻ എന്ന് പറയുന്ന മൂവി ഉണ്ണി അഭിനയിച്ചത് കൊണ്ടാവാം ഒരു പക്ഷേ. വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലല്ലോ. പകരം മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ മേപ്പടിയാനിലായിരുന്നെങ്കിൽ നിഖില വിമൽ അതിലൊരു കുന്തവുമില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ക്രിപ്റ്റിനെ ഉപേക്ഷിച്ചിട്ട് വേറെ അഭിനയിക്കാൻ പോകും. ഇല്ല ഇല്ല, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ ഒരാളുടെ സ്റ്റാർ വാല്യൂ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ അവരെ ജഡ്ജ് ചെയ്യുന്നത്. നാളെ അവര് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാകുമ്പോൾ ഇരുന്ന് ദുഃഖിക്കേണ്ടയും അസൂയപ്പെടേണ്ടയും ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതാണ് കർമ്മ. താൻ താൻ ചെയ്യുന്നതിനും താൻ താൻ പുച്ഛിക്കുന്നതിനൊക്കെ തനിക്ക് തന്നെ ഒരു ദിവസം കർമ്മയായി തിരിച്ചടിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. ഉണ്ണി എന്ന് പറയുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ കഷ്ടപ്പാട് തന്നെയാണ് ഇന്ന് ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.